അതിമനോഹരമായ ഒരു ഗ്രാമം. അവിടെ ഭക്തജനങ്ങൾക്ക് തുണയും ആശ്രയവുമായി ഒരു ക്ഷേത്രം, അരക്കുപറമ്പ് അർദ്ധനാരീശ്വര ക്ഷേത്രം. പേര് പോലെ തന്നെ MAHADEVA ന്റെയും ശ്രീ പാർവതീദേവിയുടെയും ചൈതന്യം ഉൾക്കൊള്ളുന്ന ഒരു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അത്ഭുതവും എന്തെന്നാൽ പൂർണ്ണമായും ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ജലത്തിലാണ്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ അകലെ അരക്കുപറമ്പ് ഗ്രാമത്തിലെ വെളിങ്ങോട് എന്ന സ്ഥലത്താണ് അർദ്ധനാരീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഭഗവാനും ഭഗവതിയും അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ ജലാധിവാസത്തിൽ സാന്നിധ്യം ചെയ്യുന്നു. ഈ ജലത്തിൽ സ്വയംഭൂവായി രൂപമെടുത്തു വന്നിട്ടുള്ള ശിവലിംഗമാണ് ഇവിടെയുള്ളത്. സ്വയം സൃഷ്ടിക്കപ്പെട്ടത് എന്നാണ് സ്വയംഭൂ എന്ന വാക്കിനർത്ഥം. ക്ഷേത്രങ്ങളിൽ ആരാധിക്കപ്പെടുന്ന സ്വയംഭൂ വിഗ്രഹങ്ങൾ മനുഷ്യരോ മറ്റ് ജീവജാലങ്ങളോ നിർമ്മിക്കാത്തവയാണ്. ഭക്തരെ അനുഗ്രഹിക്കുന്നതിനായി ഈ വിഗ്രഹങ്ങൾ സ്വയം പ്രത്യക്ഷപ്പെടുകയും ആ മൂർത്തികളുടെ പ്രത്യേക ശക്തി ആ വിഗ്രഹങ്ങളിൽ അടങ്ങിയിരിക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. രണ്ട് ശിലകൾ ചേർന്ന ഒറ്റ ശിലയിലായിട്ടാണ് ഇവിടെ അർദ്ധനാരീശ്വര പ്രതിഷ്ഠയുള്ളത്. പൂർണ്ണമായും ജലത്തിനുള്ളിൽ വസിക്കുന്ന ഈ പ്രതിഷ്ഠ അത്യപൂർവങ്ങളിൽ അപൂർവമാണ്. ഏതൊരു ആരാധനാലയത്തിലെത്തിയാലും ആദ്യം ഭക്തനെ സ്വാഗതം ചെയ്യുന്നത് അവിടെ തിരുമുറ്റത്ത് സ്ഥാപിച്ചിട്ടുള്ള ധ്വജമായിരിക്കും. മരത്തടിയിൽ സ്വർണം കൊണ്ടും ചെമ്പുകൊണ്ടുമൊന്നും പൊതിയാത്ത ശിലയിലുള്ള, അതും ഒറ്റ ശിലയിൽ തീർത്ത ധ്വജമാണ് ഇവിടെയുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം പറയുന്നത്, ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന വെളിങ്ങോട് എന്ന ഈ സ്ഥലത്തെ ഒരു കുന്നിന്റെ മുകളിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തപസ്സനുഷ്ഠിച്ചിരുന്ന ഒരു മഹാനായ താപസിക്ക് അദ്ദേഹത്തിന്റെ തപസ്സിനിടയിൽ ഒരു വെളിപാടുണ്ടായി. ജലത്തിലാറാടി ശ്രീ പരമേശ്വര പാർവതി സാന്നിധ്യം ഉണ്ടെന്ന തോന്നൽ അദ്ദേഹത്തിനുണ്ടാവുകയും അതേ തുടർന്ന് അദ്ദേഹം ചെന്ന് നോക്കിയപ്പോൾ ഭഗവാൻ അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ അദ്ദേഹത്തിന് ദർശനം നൽകുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ ദർശനം നൽകിയതുകൊണ്ട് സ്വയംഭൂ ആയിട്ടുള്ള ഒരു അർദ്ധനാരീശ്വര ശില ഇവിടെ ശ്രീകോവിലിരിക്കുന്ന ഭാഗത്ത് കാണാനിടയാകുകയും ദേവചൈതന്യത്തിൽ ആരാധിച്ച് പൂജാതികർമ്മങ്ങൾ നടത്തുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു.
നാലമ്പലത്തിന് തൊട്ടു മുന്നിലായി ഒരു കെടാവിളക്ക് എരിഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. 2007-ൽ ഇളനീർ മഠാധിപതിയാണ് ഈ തിരി തെളിയിച്ചത്. ശ്രീകോവിൽ, നമസ്കാര മണ്ഡപം, അഷ്ടദിക്ക് പാലകന്മാർ, പ്രദക്ഷിണ വഴി, സോമസൂത്രം, ബലിക്കല്ല്, സോപാനം തുടങ്ങിയ ഭാഗങ്ങളെല്ലാം ജലത്തിൽ ആറാടിയാണ് നിൽക്കുന്നത്. മൂർത്തി എന്നും ജലത്തിൽ വസിക്കുന്നതിനാൽ നിവേദ്യവും മറ്റും തെക്കു ഭാഗത്തായിട്ടാണ് നടത്തുന്നത്. ക്ഷേത്രത്തിലെ അഭിഷേകങ്ങൾക്കും നിവേദ്യത്തിനുമൊക്കെ ജലം സ്വീകരിക്കുന്നത് ക്ഷേത്രത്തിനകത്തുള്ള ഈ കിണറിൽ നിന്നാണ്. ശിവഭഗവാൻ തന്റെ ശരീരം പാർവതീദേവിക്ക് പകുത്തു നൽകിയതുകൊണ്ടും അർദ്ധനാരീശ്വരനായി ഇവിടെ കുടികൊള്ളുന്നതുകൊണ്ടും ദാമ്പത്യപരമായ ഐക്യത്തിനും കുടുംബകലഹങ്ങളിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഈ ക്ഷേത്രം ഭക്തർക്ക് എന്നും ഒരാശ്രയമാണ്. വിവാഹ തടസ്സങ്ങൾ മാറാനും കുട്ടികളില്ലാത്തവർക്ക് സന്താനലബ്ധിക്കു വേണ്ടിയും ഉമാമഹേശ്വരി പൂജ മാസത്തിൽ 2 തവണ ക്ഷേത്രത്തിൽ നടത്തിവരുന്നു. മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയും അവസാനത്തെ ഞായറാഴ്ചയുമാണ് ഈ പൂജകൾ നടത്തുന്നത്. പൂർണ്ണമായും ജലത്തിലുള്ള ശിവലിംഗം സാധാരണ ദിവസങ്ങളിൽ കാണാൻ സാധിക്കുകയില്ല. നല്ല തെളിഞ്ഞ കാലാവസ്ഥയും വെയിലുമുള്ള സമയത്ത് ജലത്തിനുള്ളിലൂടെ വിഗ്രഹത്തിന്റെ പ്രതിബിംബം ദർശിക്കാൻ സാധിക്കും. പൂർണ്ണമായും ആ ശിവലിംഗത്തെ അതിന്റെ തനതു രീതിയിൽ ദർശിക്കണമെങ്കിൽ അത് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ സാധിക്കുകയുള്ളൂ, ശിവരാത്രി ദിവസം. അന്നേ ദിവസം ഈ ക്ഷേത്രത്തിലെ ജലം മുഴുവൻ വറ്റിച്ച് എല്ലാ ഭക്തജനങ്ങൾക്കും നേരിട്ട് ഭഗവാനെ കാണുവാനും ദർശനം നടത്തുവാനും സാധിക്കും. അർദ്ധനാരീശ്വര പ്രതിഷ്ഠയ്ക്ക് പുറമെ ഇവിടെ തിരുവളയനാടുകാവ് ഭഗവതിയുടെ പ്രതിഷ്ഠയും ഈ ക്ഷേത്രത്തിലുണ്ട്. ഈ രണ്ട് ദേവതാസങ്കല്പങ്ങളാണ് വെളിങ്ങോട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രതിഷ്ഠകൾ. ഈ ക്ഷേത്രക്കുളത്തിലെ ജലമാണ് ഈ ക്ഷേത്രത്തിലേക്ക് നിറഞ്ഞു കിടക്കുന്നത് എന്ന് കരുതിയെങ്കിൽ അതങ്ങനെയല്ല. ഇവിടുത്തെ ഉറവയുടെ മൂലസ്ഥാനം ക്ഷേത്രത്തിനുള്ളിൽ തന്നെയാണ്. അതിൽ നിന്നും വരുന്ന ജലമാണ് ഈ ചിറയിലേക്കും അതിനപ്പുറത്തേക്കുള്ള വയലിലേക്കുമെല്ലാം ഒഴുകുന്നത്. എത്ര തന്നെ മഴ പെയ്താലും ആ ജലമെല്ലാം കുളത്തിലൂടെ ഒഴുകി വയലിലേക്ക് പോകുവാനുള്ള സംവിധാനമെല്ലാം ഇവിടെയുണ്ട്. ശ്രീകോവിലിന് തൊട്ടു മുൻപിലായി ഭഗവാന്റെ വാഹനമായ നന്ദികേശന്റെ ഒരു അതിമനോഹരമായ വിഗ്രഹം നമുക്കിവിടെ കാണാൻ സാധിക്കും. ശിവരാത്രിക്ക് പുറമെ മിഥുനമാസത്തിലും ധനുമാസത്തിലും നടക്കുന്ന രണ്ട് ഉത്സവങ്ങൾ കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. മിഥുനമാസത്തിലെ മകം നാളിൽ ഉത്സവത്തോടനുബന്ധിച്ച് 3 ദിനം കളപ്പാട്ട് നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ 1008 കുടം ജലം അഭിഷേകം ചെയ്യുവാനുള്ള അവസരവും ഇവിടുത്തെ പ്രധാന വഴിപാടുകളിലൊന്നാണ്. ധനുമാസത്തിലെ മകം നാളിൽ നടക്കുന്ന തൃക്കൊടിയേറ്റും അഞ്ചാം നാളിലെ തിരു ആറാട്ടുത്സവവുമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ.
മറ്റൊരു പ്രധാന കാര്യം, തീർത്തും മതസൗഹാർദ്ദപരമായ ഒരു ക്ഷേത്രമാണിത്. വിശ്വാസപൂർവം ജാതിമത ഭേദമന്യേ ആർക്കും ഇവിടെ ദർശനം നടത്താവുന്നതാണ്. ജലത്താൽ ചുറ്റപ്പെട്ട ഈ ക്ഷേത്രം സാധിക്കുന്നവരൊക്കെ ഒരു തവണയെങ്കിലും സന്ദർശിക്കുക. നാലു ഭാഗങ്ങളും വയലുകളാൽ ചുറ്റപ്പെട്ട് പ്രകൃതി രമണീയമായ അന്തരീക്ഷവും ശാന്തതയും ഇവിടെ എത്തുന്ന ഭക്തർ ഒരിക്കലും മറക്കാറില്ല.